ഞാൻ അറിഞ്ഞിരുന്നു കുറച്ച് നേരത്തെ ഇങ്ങനെ പരാതി കൊടുത്തു, കേസ് എടുത്തിരുന്നു എന്നെല്ലാം. എന്റെ രണ്ട് ഇനാഗ്രേഷന് കുറച്ച് മാസങ്ങൾ മുമ്പ് അവർ വന്നിരുന്നു. അന്ന് വന്നപ്പോൾ മാർക്കറ്റിംഗ് സെയിൽസിന്റെ ഭാഗമായിട്ട് അവിടെ നമ്മൾ ഡാൻസ് കളിക്കുകയും ആഭരണങ്ങളിട്ട് മോഡലിംഗ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. വളരെ നല്ല രീതിയിലാണ് നമ്മൾ പിരിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ കുന്തി ദേവിയെ പോലെ ഉപമിച്ചിരുന്നു അവരെ, വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞപ്പോ മാസങ്ങളായപ്പോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാൻ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, കുറച്ചു ദിവസം മുമ്പ് honey rose അവരുടെ പോസ്റ്റിൽ വളരെ മോശമായിട്ട് പലതും ചിത്രീകരിച്ച വ്യക്തികൾക്കെതിരെയാണ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അല്ല, അതിന് താങ്കളൊരു കാരണമായില്ലേ?
എനിക്ക്
താങ്കളുടെ വാക്കുകൾ കാരണമായില്ലേ?
അത് കാരണമായിട്ടുണ്ടാവും. കാരണം കുന്തി ദേവി എന്ന് പറഞ്ഞപ്പോൾ അതിൽ മോശമില്ല, പക്ഷെ ആൾക്കാർ ആ കുന്തി ദേവി എന്നുള്ള വാക്കുകൾ മാറ്റി വേറെ പലതരത്തിലും അത് വളച്ചൊടിച്ച് ഉപയോഗിച്ചു, എന്നിട്ട് മോശമായി ചിത്രീകരിച്ചു. ഞാൻ അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. രണ്ട് പ്രാവശ്യമാണ് ഉദ്ഘാടനത്തിന് വന്നത്. അതിൽ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഒരു വാക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളച്ചൊടിച്ച് പലരും അതിനെ ചിത്രീകരിച്ച് അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായതിൽ എനിക്ക് ഖേദിക്കുന്നു ഞാൻ. പക്ഷെ എനിക്ക് മനഃപൂർവ്വം അങ്ങനെ ആവണമെന്ന് ഉദ്ദേശിച്ചിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ആരുടെ അടുത്തും അങ്ങനെ പറയാറില്ല. തമാശകളൊക്കെ പറയാറുണ്ടെന്നല്ലാതെ ഒരാളെ വേദനിപ്പിക്കുന്ന തരത്തില് ഒരു കാര്യങ്ങൾക്ക് ഞാൻ നിൽക്കാറില്ല പൊതുവെ.
അല്ല, ഈ ഡബിൾ മീനിങ് സംസാരിക്കുന്നത് താങ്കളെ സംബന്ധിച്ച് തമാശയാണോ?
അല്ല, ഡബിൾ മീനിങ് എന്ന് പറയുമ്പോ അത് ചിലര് തമാശയായിട്ട് എടുക്കും, ചിലര് സീരിയസ് ആയിട്ട് എടുക്കും, അത് മോശമായിട്ട് ചിത്രീകരിക്കും അതെടുത്തിട്ട് ചിലര്. പക്ഷെ ഞാൻ മോശമായ രീതിയിൽ എടുക്കാറില്ല. അല്ല, ഇത് കുറെ മാസങ്ങൾ മുമ്പാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞത് കൊണ്ട് അല്ല, പറഞ്ഞത് അത് വളച്ചൊടിച്ച് മറ്റുള്ളവർ വളരെ മോശമായിട്ട് അറ്റാക്ക് ചെയ്തിരുന്നു. അതിൽ നിന്നാണ് അവർക്കെതിരെ പരാതി കൊടുക്കുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ വളരെ മോശമായിട്ട് ഉദ്ദേശിച്ചിട്ടൊന്നും പറയില്ല. അങ്ങനെയാണ് എനിക്ക് നേരിട്ടിട്ട് അങ്ങനെ പറഞ്ഞാൽ പോരെ, മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പറയില്ല. അപമാനിച്ചിട്ടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ വളരെ സുന്ദരിയാണ്, നിങ്ങൾ കുന്തി ദേവിയെ പോലെയുള്ള നിങ്ങളെ ഉപമിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ പോസിറ്റീവായാണ് പറഞ്ഞത്. എത്രയോ കാലങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു പരാതി ആ സമയത്തൊന്നും വന്നിട്ടില്ല. ഈയിടെയായിട്ടാണ് അതൊരു പരാതിയായിട്ട് വന്നത്. അതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അപമാനിക്കുക എന്നൊരു ഉദ്ദേശ ശുദ്ധി എനിക്കില്ല. അതിപ്പോ ഇവരെന്നല്ല, ആരും പറ്റാവുന്ന സഹായം ചെയ്യാന്നല്ലാതെ ഒരു മോശമായി ചിത്രീകരിക്കലൊന്നുമില്ല. പിന്നെ തമാശകളൊക്കെ പലതും പറയാറുണ്ട് എന്ന ഉദ്ദേശമുള്ളൂ. നിയമപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കുന്തി ദേവി എന്ന് പറഞ്ഞിട്ട് അതൊരു കുറ്റമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സ്വീകരിച്ചിരിക്കണം. സോ അങ്ങനത്തെ ഒരു ഇന്റൻഷൻ എനിക്കില്ല. ആ പറഞ്ഞ വാക്കിൽ തെറ്റുകളൊന്നും ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ അതില് തെറ്റുണ്ടെങ്കിൽ അതിൽ തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് ഫേസ് ചെയ്തില്ല. അനുവാദമില്ലാതെ കറക്കാൻ പറ്റില്ലല്ലോ. കാരണം ആദ്യത്തെ പ്രാവശ്യം ഡാൻസ് കളിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഡാൻസ് കളിച്ചിട്ടുണ്ട്, ആഭരണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അതെല്ലാം പബ്ലിക്കായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരു എങ്ങനെയാണ് ബലമായിട്ട് കൈ പിടിച്ച് കളിക്കാൻ സമ്മതിക്കും ആരെങ്കിലും? അല്ല, അനുവാദമില്ലാതെ ഞാൻ കൈ കാണിക്കുമ്പോൾ എന്റെ കയ്യിൽ കൈ തന്നു, പിടിച്ച് കറക്കി ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞിട്ടും ഡാൻസ് കളിച്ചിരുന്നു.
രണ്ടാമത്തെ പക്ഷെ അവരും അങ്ങനെ മോശമായിട്ട് കാണുന്നില്ല, ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അത് ഇങ്ങനെ വന്നപ്പോൾ അതിനെ കുറിച്ചിട്ട് പല പല രീതിയിൽ വേർഷൻസ് വരുന്നു. ഒരു സ്വകാര്യമായിട്ട് ഒരു റൂമിൽ ഇരുന്നിട്ടല്ലല്ലോ ചെയ്യുന്നത്, പബ്ലിക്കായിട്ടല്ലേ ചെയ്യുന്നത്. അനുവാദമില്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ, കാണുന്നവർക്കൊക്കെ അറിയാലോ. നമ്മൾ ഒരാളെ ഡാൻസ് കളിക്കാൻ കൈ കൊടുക്കുമ്പോൾ അയാൾ കൈ തരുന്നു, ഡാൻസ് കളിക്കുന്നു. അതില് തെറ്റായിട്ടൊന്നും എനിക്കും അവർക്കും തോന്നുന്നുണ്ടെന്ന് എനിക്ക് വിചാരിക്കുന്നില്ല. കാരണം അവർക്കിപ്പോ അങ്ങനെ ചിന്തിക്കാനില്ല. മുമ്പ് ഞാൻ മനസ്സിലാക്കുന്ന ഒരുപാട് പേര് കയറി അവരെ ആക്രമിച്ചിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. അത് കണ്ടപ്പോ എനിക്കും വിഷമം തോന്നി. അത് വളരെ പച്ചയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ലല്ലോ, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഉദ്ദേശിച്ചിട്ട് ചെയ്യില്ല ഞാൻ. അങ്ങനെ ഒരു ഉദ്ദേശിച്ചിട്ടില്ല.
ഹണി റോസിന് ബോഡി ഷേമിങ് ചെയ്യുന്നതും ഈ ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്നതും താല്പര്യമില്ലെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും സ്വാഭാവികമായിട്ട് ഇതിനൊരു റിയാക്ഷനേ ഉള്ളൂ. ചെയ്യുന്നത് മോശമാണ്. നമ്മൾ
ഞാൻ നടീന്നെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
സുഹൃത്തുക്കൾ തമ്മിൽ തമാശ പറയുമ്പോൾ പോലും ഒരു കംഫർട്ടബിൾ അല്ലാത്ത ലെവലിൽ പറയുന്ന കോമഡികൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നാളെ ചിലപ്പോൾ ഈ ബോച്ചെ തന്നെ പറയും, കുന്തിന്നല്ലേ പറഞ്ഞോളൂ, അക്ഷരം മാറിയൊന്നും പോയില്ലല്ലോ എന്ന്. അങ്ങനെ കേട്ടാലും അതിശയമൊന്നും തോന്നേണ്ട ആവശ്യമില്ല.
അത് കേൾക്കുന്ന ആൾക്കല്ലേ നമ്മൾ കളിയാക്കിയ ആൾക്ക് മോശമാണെന്ന് തോന്നിയാൽ നമ്മൾ മാപ്പ് പറയാറുണ്ട്.
ഇയാളെന്തിനാ ഞങ്ങളുടെ പുറകെ നടക്കുന്നേ?
നടി ഹണി റോസിനെതിരായ സൈബർ ആക്രമണത്തിൽ നടപടികൾ വേഗത്തിലാക്കി കൊച്ചി പോലീസ്. 30 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ അശ്ലീല കമന്റ് ഇട്ടതിൽ കുമ്പളം സ്വദേശി അറസ്റ്റിലായി.
അത് ചെയ്യുകയും പിന്നെ അത് ഓൺലൈനിലൂടെ ആഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അവർക്ക് അതിൽ മാനസികമായിട്ടുണ്ടാകുന്ന വിഷമവും ആ ട്രോമയൊക്കെ ഓവർകം ചെയ്യാൻ.
കേസ് കൊടുക്കേണ്ട കാര്യം തന്നെയല്ലേ പുള്ളേച്ച?
എന്തായി കുട്ടി ഇങ്ങനെ ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലാക്കില്ല എന്ന് വെച്ചാൽ?
അങ്ങനെ ഒരാൾ ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും പറയുകയും ഇതൊരു ഐഡന്റിറ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
അതായത് കുന്തി, കളി എന്നീ വാക്കുകളുടെ ഒരു ആറാട്ട്, അത് പോരാഞ്ഞിട്ട് ചില സ്പർശന സുഖങ്ങളും.
ഇത് തന്നെ അവസരം.
ഇത് കാണുന്നവർക്കും വായിക്കുന്നവർക്കും ഏതെങ്കിലുമൊക്കെ ആളുകൾക്ക് ഒരു പോയിന്റിൽ തമാശയായിട്ട് തോന്നിയേക്കാം. പക്ഷെ ഇത് പേഴ്സണലി അനുഭവിക്കുന്ന എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അത് ഒരു രീതിയിൽ ആർക്കും ന്യായീകരിക്കാനോ അതിനോട് യോജിക്കാനോ കഴിയില്ല.
അവസാനം പരാതി കൊടുക്കേണ്ട അവസ്ഥ വന്നു.
നടി പരാതി നൽകിയിരിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ ചില രീതിയിൽ നടത്തിയ പരാമർശങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.
മോശം കമന്റ് ഇട്ടവർക്കെതിരെ എല്ലാം ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്.
ഇങ്ങനെ വാക്കുകൾ വളച്ചൊടിക്കാൻ ബോച്ചെ കഴിഞ്ഞിട്ടല്ലാതെ വേറെ ആരുമില്ലെന്നാണ് മലയാളക്കര മൊത്തം പറയുന്നത്.
ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു.
എന്തായാലും അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഇതിനും വേണ്ടി വർണ്ണിക്കാൻ കുന്തിദേവിക്ക് മറ്റുള്ളവരിൽ നിന്ന് എന്താണ് അധികം ഉള്ളത്? അതും കൂടെ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഒന്ന് ഒതുങ്ങി നിക്കടോ, കേറുമ്പോ മുട്ടുമല്ലോ.
കയ്യെട്.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
Hello, I Mukesh Yadav Madhav. എന്തായാലും കുന്തിദേവി എന്നുള്ള പദപ്രയോഗം കാരണം ഇപ്പോൾ നമ്മുടെ ബോച്ചെ ഇപ്പോൾ എയറിലായിരിക്കുകയാണ്. അവസാനമായിട്ട് അറിയാൻ കഴിഞ്ഞത് honey rose കേസ് കൊടുത്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ആർക്കെതിരെയാണ് കേസ് കൊടുത്തതെന്ന് വെച്ചാൽ honey rose ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെ വന്ന് മോശം കമന്റ് ഇട്ടവർക്കെതിരെ എല്ലാമാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ആൾക്കാരെ മുൻകൂട്ടി ഒരു ഏറെറിഞ്ഞെന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൂക്ഷിക്കുക, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിർത്തുക, അതൊക്കെ തന്നെയായിരിക്കും നല്ലത്. പലരും ഹണി റോസിനെതിരെ പറഞ്ഞു വരുന്നുണ്ട്, ഇങ്ങനെയുള്ള വസ്ത്രധാരണം എന്തിനിങ്ങനെ വസ്ത്രം ധരിച്ചു വരുന്നു എന്നൊക്കെ പറയുന്നുണ്ടാവാം. അവരെന്ത് ധരിക്കണം, അവരെങ്ങനെ ധരിക്കണം, അവരെവിടെയൊക്കെ ധരിക്കണം എന്നുള്ളതെല്ലാം അവരുടെ ഇഷ്ടമാണ്. അതിനെതിരെ ഈ മോശം പരാമർശമായിട്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്. എന്തായാലും ഇപ്പം കൊച്ചു കുട്ടികൾ വരെ ഇപ്പോൾ അന്വേഷിക്കുന്നത് കുന്തിദേവിയെക്കുറിച്ചായിരിക്കും. ഇത്രമാത്രം പ്രസക്തി ഉണ്ടോ കുന്തിദേവിക്ക് എന്നാണ് ഇപ്പോൾ പലരും ആലോചിക്കുന്നത്. മറ്റുള്ളവരിൽ അപേക്ഷിച്ച് ഇത്രമാത്രം പ്രസക്തി കുന്തിദേവിക്കോ? എന്തായാലും ഇതിന് തുടക്കം കുറിച്ച വ്യക്തി എന്ന് പറയുന്നത് ബോച്ചയാണ്. ബോച്ചെ എന്താണ് ഈ കുന്തിദേവിയെക്കുറിച്ച് പറഞ്ഞത് കൂടെ കേട്ടോണം. അതെങ്ങനെ ഹണി റോസിനെ എഫക്റ്റ് ചെയ്തു എന്നും കൂടെ അറിഞ്ഞിരിക്കണം.
honey rose എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്, നടി ഇങ്ങനെ ഫേസ്ബുക്കിൽ കുറിച്ചു. കൊച്ചി സെൻട്രൽ പോലീസിൽ തന്റെ പോസ്റ്റിന് താഴെ കമന്റിട്ടവരുടെ പേരും ഐഡിയും അടക്കം honey rose പരാതി നൽകിയതിന് പിന്നാലെയാണ് 30 പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് BNS പ്രകാരം ജാമ്യമില്ലാ വകുപ്പും IT ആക്ടും ചുമത്തിയാണ് കേസ്.
ഇതിന്റെ ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
ഇത് വളരെ മോശം വർത്തമാനം എന്ന് തന്നെ പറയാം. അതും ഒരു പൊതുസ്ഥലത്ത്, അതായത് താൻ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു വാചകമാണ് കിട്ടുമോ എന്നുള്ളത്. അത് ഏത് അർത്ഥത്തിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്നേ ഉള്ളൂ. ഇതെന്തുകൊണ്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഹണി റോസിൻ്റെ കുടുംബത്തിലുള്ളവർ കേൾക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവർ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും? ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് ഇങ്ങനെയുള്ള വാചകങ്ങൾ പറയുമ്പോൾ അത് ആരെയായിരിക്കും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്? ഇത് ഒരു സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിലും ബോച്ചെ ഇതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പല നടിമാരെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ദ്വയാർത്ഥ പ്രയോഗം. ചിലർക്കത് എന്താണെന്ന് പറഞ്ഞതെന്ന് മനസ്സിലാവണമെന്നില്ല, പക്ഷെ ഭൂരിഭാഗം ആളുകൾക്കത് മനസ്സിലാവും ഈ അർത്ഥത്തിലാണത് പറഞ്ഞതെന്ന്. എന്നിട്ടൊരു ന്യായീകരണോടെ കാണും അതിൻ്റെ പുറകെ, താനത് ഉദ്ദേശിച്ചില്ല, അങ്ങനെയൊന്നുമല്ല എന്ന് താങ്കൾ പറഞ്ഞെന്നും പറയും. പക്ഷേ ഇത് തൻ്റെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ പലരും പ്രതികരിക്കുന്നത്? ആയിരിക്കില്ല. അതപ്പം മറ്റൊരാളായതുകൊണ്ട്, ഒരു നടി ആയതുകൊണ്ട് എന്തും പറയാമെന്നാണോ? അത് ശരിയായ നടപടിയല്ല. അത് പൊതുസ്ഥലങ്ങളിൽ വെച്ച് നടിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ honey rose ഫേസ്ബുക്ക് പേജിൽ പറഞ്ഞത് വ്യക്തമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ദ്വയാർത്ഥ പ്രയോഗം. ഇത് ഹണി റോസിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് പറയുന്നത്. കളിച്ചു നേടുക, എന്ത് കളി, ഇങ്ങനെയുള്ള പല വാചകങ്ങളും ഉപയോഗിച്ച് പൊതുസ്ഥലത്ത് വെച്ച് തന്നെ ഒരു പെൺകുട്ടിയെ ആക്ഷേപിക്കുക. ഇത് വീണ്ടും പല രീതിയിൽ പല വേദികളിൽ സംസാരിച്ചിട്ടുണ്ട്. അതും ഒരു വൈരാഗ്യ ബുദ്ധിയോടെ തന്നെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് honey rose തന്നെ പറഞ്ഞു വെക്കുന്നത്.
പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
പലരും ഇത് കേട്ട് ഹണി റോസിനെ കുറ്റപ്പെടുന്നവരും കാണുമായിരിക്കും. ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ ഇഷ്ടപ്പെടാത്തവർ കുറേ പേര് കാണുമായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഹണി റോസിൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ ചേഞ്ച് ആവുന്നത് തന്നെ ചിലർക്കെങ്കിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നത് തന്നെയാണ്. അത് ഏത് ഡ്രസ്സ് ധരിച്ചോട്ടെ, എന്ത് ഡ്രസ്സ് ധരിച്ചോട്ടെ, അത് അതിൻ്റേതായ ഇഷ്ടമല്ലേ. അതിനെയൊക്കെ ഇങ്ങനൊരു വേറൊരു അർത്ഥത്തിലോട്ട് എടുക്കുന്നത് ഒട്ടും ശരിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ അവിടെയൊക്കെ honey rose മൗനം പാലിച്ചു എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നതും. നമ്മളിങ്ങനെയുള്ള പല നടിമാരും മൗനം പാലിച്ച് നടക്കുമ്പോൾ വിചാരിക്കുന്നത് എന്തൊക്കെ കുഴപ്പങ്ങൾ കാണുമെന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. ചിലപ്പോൾ അത് അവരുടെ വ്യക്തിത്വമായിരിക്കാം അവരവിടെ വെച്ച് പ്രതികരിക്കേണ്ട എന്നുള്ളത്. ചിലപ്പോൾ അതൊരു സീരിയസ് ആയിട്ടുള്ള ടോക്കായിട്ട് പോകണ്ട എന്ന് കരുതിയായിരിക്കാം അവരവിടെ വെച്ച് അതങ്ങ് കളയുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും പല സ്ഥലങ്ങളിലും വെച്ച് ആക്ഷേപിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതിൻ്റെ ഒരു മുൻകരുതലെന്ന് കരുതി വേണം honey rose ഫേസ്ബുക്കിൽ ആ കുറിപ്പ് കുറിച്ചത്.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
ഇവിടെയാണ് ബോച്ചെ പറയുന്ന പല കാര്യങ്ങളും ദ്വയാർത്ഥമാണെന്ന് മനസ്സിലാവുന്നത്. എന്തെന്നാൽ ഇവിടെ പറയുന്നുണ്ട്, മഹാഭാരതം സീരിയലിലെ ഒരു കഥാപാത്രത്തെ കണ്ട്, അതായത് കുന്തി എന്ന് പറയുന്ന കഥാപാത്രത്തെ കണ്ട്, അതായത് അത് അഭിനയിച്ച ആ വ്യക്തിയെ കണ്ട് തനിക്ക് അതുപോലെ തോന്നിയതാണ് ഈ ഹണി റോസിനെ എന്ന്. പക്ഷേ ഈ കഥ വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുമ്പോൾ കഥ മാറിപ്പോകുന്ന അവസ്ഥയാണ് നമുക്ക് തോന്നുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ബോച്ചെ മനഃപൂർവ്വം ഈ കഥകളൊക്കെ സൃഷ്ടിക്കുകയാണോ എന്നുള്ള രീതിയിലും ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെയാണ് ബോച്ചെ പലയിടങ്ങളിലും പറയുന്നത്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി വായിച്ചിട്ടുണ്ടോ കഥ?
വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്.
ഇവിടെ പറയുന്നു കുന്തിദേവിയുടെ കഥ വായിച്ചിട്ടാണ് അങ്ങനെ തോന്നിയെന്ന്. അതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട് ഈ ആശാന്റെ കള്ളത്തരങ്ങൾ. ബോച്ചെ കുറേ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, പാവപ്പെട്ടവരെ കുറേ പേരെ സഹായിക്കുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ആളുകൾ മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ട് ആദ്യം പറഞ്ഞെടുത്ത് വേറൊരു കഥയും രണ്ടാമത് പറഞ്ഞെടുത്ത് വേറൊരു കഥയുമായി? അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇദ്ദേഹം കുന്തിയെക്കുറിച്ചല്ല ഉദ്ദേശിച്ചത്, കുന്തിയുടെ സ്ഥാനത്ത് എന്താണ് ഉദ്ദേശിച്ചതെന്നും സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം honey rose ഇപ്പോൾ കേസ് കൊടുക്കാനും ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അത്രമാത്രം പിന്തുടർന്ന് അവഹേളിച്ചതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു പോസ്റ്റ് തന്നെ ഇട്ടത്. അവരാരെയും ദ്രോഹിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ honey rose പറഞ്ഞത് തന്നെയാണ് ന്യായം.
പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളതുണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ.
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്. കുന്തി ദേവി ആ കഥയിലുള്ള കുന്തി ദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തി ദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ എടുക്കാം. അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അവരൊക്കെ സന്തോഷിക്കണം.
ആരെയും വിഷമിപ്പിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിനാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതുമൂലം ആ നടിക്കുണ്ടായ വിഷമം തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ പോസ്റ്റ് തന്നെ ആ നടിയിട്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരിപാടികൾ ഇനി നിർത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ കൂടുതൽ ട്രോളുകളും ഏറ്റുവാങ്ങേണ്ട അവസ്ഥ ബോച്ചയ്ക്കുണ്ടാവും. കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് പേര് കാണുമായിരിക്കും കൂടെ എന്ന് കരുതി എപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി നല്ലൊരു ഇൻ്റർവ്യൂ കൊടുത്താൽ തീരാവുന്ന മാസ് ഐറ്റംസ് ഒക്കെ ഉള്ളൂ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൽ പല അഭിപ്രായങ്ങൾ കാണുമായിരിക്കാം. ഹണി റോസിനെ എതിർക്കുന്നവർ കാണും, ഹണി റോസിനെ ഇഷ്ടമല്ലാത്തവർ കാണും, ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും. എന്നിരുന്നാൽ തന്നെയും എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.